അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ മിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. YA IBADALLA AYINOONI ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. സ്റ്റേജിലിരിക്കുന്ന സംഘടനാ നേതാക്കളെ, ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ ISM വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന കേരള ഇസ്ലാമിക് സെമിനാർ സമൂഹത്തിനാവശ്യമായ ആനുകാലിക സംഭവ വികാസങ്ങളിലേക്ക് വിരൽ ചൂണ്ടി ഇസ്ലാമിക പ്രമാണങ്ങൾ എന്തു പറയുന്നുവെന്നും ഒരു മതേതര രാജ്യത്ത് ജീവിക്കുന്ന ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് വ്യത്യസ്ത പ്രശ്നങ്ങളിൽ എന്താണെന്നും കാലങ്ങളായി ഇസ്ലാമിക് സെമിനാർ പല സമയങ്ങളിലായി ചർച്ച ചെയ്തിട്ടുണ്ട്.
ഈ വർഷത്തെ ഇസ്ലാമിക് സെമിനാർ നബി നാണയത്തിന് 100 വയസ്സ്, നബി നിന്ന സാമ്രാജ്യത്വ അജണ്ട എന്ന സന്ദേശത്തിലാണ് നടക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപകീർത്തിപ്പെടുത്താനും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അത് കരിവാരി തേക്കാനുമുള്ള പല കാലഘട്ടങ്ങളിലുമുള്ള ഇസ്ലാം വിരുദ്ധ ശക്തികളുടെ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിൻ്റെ മണ്ണിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മദ്യത്തോടുകൂടി ജീവിച്ച ബഹുമാന്യനായ സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ അക്കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരെ വന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞു അദ്ദേഹം രചിച്ച ഗ്രന്ഥം നബി നാണയം എന്ന പേരാണ് അദ്ദേഹം അതിന് നൽകിയത്. ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹം സഹിച്ചിട്ടുണ്ട്. അവസാനം കൊച്ചിയിലെ തെരുവോരങ്ങളിൽ കൂലിവേല ചെയ്യുന്ന ആളുകളുടെ കൈകളിൽ നിന്നും കാലണയും അരണയും സ്വരൂപിച്ചുകൊണ്ട് സ്വന്തം പാർപ്പിടം വിട്ടിട്ടാണ് അദ്ദേഹം ആ പുസ്തകം അവസാനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ പുസ്തകത്തിൽ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ചും ഇത്തരം പ്രശ്നങ്ങളിൽ ഒരു വിശ്വാസിക്ക് ഏറെക്കുറെ സ്വീകരിക്കാവുന്ന വഴിയും മാർഗങ്ങളെക്കുറിച്ചും എന്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാമും ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത് എന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്കിപ്പുറം നാം ജീവിക്കുന്ന ഈ സമൂഹത്തിലും ഈ ലോകത്തും ഇസ്ലാമിനെതിരെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും ഒട്ടനവധി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിൻ്റെ വഴിയും മാർഗങ്ങളും ചിലപ്പോൾ കാർട്ടൂണുകളിലായി, ചിലപ്പോൾ ചില പ്രസിദ്ധീകരണങ്ങളിലൂടെ, ചിലപ്പോൾ ചില മറ്റു ഫിലിമുകളിലൂടെയൊക്കെയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാനെന്ന പേരിൽ ചിലയിടങ്ങളിലെല്ലാം ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന, ചില നിരപരാധികളുടെ എല്ലാം ജീവനെടുക്കുന്ന അത്തരം പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അവ പുറത്തു വരാൻ കാരണമായി തീരുകയും ചെയ്തിട്ടുള്ളവരെ അറുകൊല നടത്തിക്കൊണ്ടിരിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മറുവിഭാഗവും നാം ജീവിക്കുന്ന ഈ ലോകത്തുണ്ട്. തീർച്ചയായും വളരെയേറെ പ്രസക്തമായ ചില പ്രബന്ധങ്ങളിലേക്ക് ISMൻ്റെ ഇപ്രാവശ്യത്തെ ഇസ്ലാമിക് സെമിനാർ വിരൽ ചൂണ്ടുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുവാനുള്ള കാരണങ്ങൾ, അതിൻ്റെ ചരിത്ര പശ്ചാത്തലം, ആരൊക്കെയാണ് അതിൻ്റെ പിറകിലുള്ള, എന്താണ് അവരുടെ ഉദ്ദേശം, ഈ ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അത്തരം പ്രവർത്തനങ്ങൾ അത് എന്തിൻ്റെ പേരിലാണ്, ആരാണതിന് കാരണമായി തീർന്നുകൊണ്ടിരിക്കുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിക്കുക എന്നുള്ളത് അതിൻ്റെ കുറ്റം എത്രയാണ്, അതിൻ്റെ ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് പ്രവാചക ചര്യയെ തന്നെ ദുർവ്യാഖ്യാനം ചെയ്ത് സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുക എന്നുള്ളത് ആരുടെ ലക്ഷ്യമാണ്? ഏതൊക്കെ വിമർശനങ്ങൾ ഉണ്ടായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അത് അദ്ദേഹത്തിന് എത്ര സുവ്യക്തമാണ്, അത് ഒരു വിമർശനങ്ങൾക്കും അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെയോ തകർക്കാൻ കഴിയില്ല. എന്താണ് ഇത്തരം വിമർശനങ്ങളെയെല്ലാം അകവും പുറത്തുമായിട്ടുള്ളത്, അതിൻ്റെ ഉള്ളിലും പുറത്തുമായി തെളിഞ്ഞും ഒളിഞ്ഞും കിടക്കുന്നത് എന്താണ് എന്നെല്ലാം ഇൻഷാ അല്ലാ ഇപ്രാവശ്യത്തെ ഇസ്ലാമിക് സെമിനാർ ബഹുമാന്യന്മാരായ കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരും ഈ രംഗത്ത് വിദഗ്ധരായ ആളുകൾ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്നതാണ്. നമ്മുടെ ഈ സെമിനാറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾ പലരും യാത്രയിലാണ്. ആരെയും കാത്തു നിൽക്കാതെ നമ്മുടെ പ്രബന്ധങ്ങൾക്ക് അനുവദിച്ച സമയം പരിപൂർണമായി നൽകുന്നതിന് വേണ്ടി ആരംഭിക്കണം, നാം ഉദ്ദേശിച്ച സമയത്ത് തന്നെ ആരംഭിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നത്. നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഉണ്ടാവണം. അതോടൊപ്പം ഈ ഇപ്രാവശ്യത്തെ സെമിനാറിൽ ഈ മഹാനായ സയ്യിദ് സനാവുല്ല മക്കി തങ്ങൾ ജീവിച്ച ഒരുപക്ഷെ എറണാകുളം ജില്ലയിൽ ഇസ്ലാമിക പ്രബോധനത്തിനും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ISLAH സന്ദേശങ്ങൾക്ക് വേര് നൽകാൻ കാരണമായ കൊച്ചി എന്ന് പറയുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ട ഇസ്ലാഹിൻ്റെ ചരിത്രവും നവോത്ഥാനത്തിൻ്റെ ചരിത്രവും നമ്മൾ ഇപ്രാവശ്യത്തെ സെമിനാറിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. മുഴുവൻ സന്ദർഭവും മുഴുവൻ സഹോദരങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും മനസ്സുമുണ്ടാവണമെന്നും ഇവിടെയുള്ള വിഷയങ്ങളെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ലോകത്തിന് കാരുണ്യമായി കൊണ്ടല്ലാതെ നാം നിയോഗിച്ചിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം. പ്രവാചകൻ ലോകത്തിന് കാരുണ്യമാണ്. പ്രവാചകന്റെ ജീവിതം മുഴുവൻ അങ്ങനെയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും മഹാനായ പ്രവാചകൻ അദ്ദേഹം സമൂഹത്തിന് കരുണ ചൊരിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഒരു വേള തൻ്റെ പള്ളിയിൽ വന്ന് മൂത്രമൊഴിച്ചു പോയ, വിസർജിച്ചു പോയ അനർബിയായ ഭ്രാന്തപ്രദേശത്തുകാരൻ അറേബ്യയിലെ മരുഭൂമിയിൽ വസിക്കുന്ന വ്യക്തിയെ ആക്രമിക്കാനായി മുതിരുന്ന ആളുകളെ തടഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെള്ളമൊഴിച്ച് വൃത്തിയാക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന പ്രവാചകൻ. തൻ്റെ അരികിൽ താമസിക്കാനായി വന്ന വ്യക്തി പള്ളിയുടെ ഓരത്ത് വിസർജിച്ചപ്പോൾ ആ വിസർജ്യത്തെ സ്വന്തം കൈകൊണ്ട് ശുദ്ധീകരിക്കാൻ പരിശ്രമിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പച്ചക്കരളുള്ള ഏതൊന്നിലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിക്കുകയും തൻ്റെ യാത്രാ വഴിയിൽ തങ്ങളുടെ യാത്രാ സംഘത്തിനു മീതെയായി വട്ടമിട്ട് പറക്കുന്ന പക്ഷിയുടെ കുഞ്ഞിനെ ആരാണ് പിടികൂടിയത്, അതിനെ നിങ്ങൾ തിരികെ നൽകണമെന്ന് പറഞ്ഞ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോകുന്ന വഴിയിൽ നിങ്ങൾ മരങ്ങൾ മുറിച്ചു കളയരുതെന്നും സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കരുതെന്നും യുദ്ധത്തിന് പോകുന്ന വഴിയിൽ ആരാധനയിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ കാണുമ്പോൾ നിങ്ങൾ അവരെ ഒന്നും ചെയ്യരുതെന്നും ആവശ്യപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വേള ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊലപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നവനെ അവൻ്റെ മരണം പെട്ടെന്ന് സാധ്യമാകുന്ന രൂപത്തിൽ നിങ്ങൾ അവനെ വെട്ടണമെന്ന് പഠിപ്പിച്ച, അതിൽ പോലും ആ കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിനെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദ്ഗാഹിലേക്ക് നടന്നു പോകുന്ന സമയത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം തൻ്റെ പേരക്കിടാവ് അദ്ദേഹത്തിൻ്റെ തോളിലുണ്ട്. ഉടനെ ആ വഴിയരികിൽ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് നടന്നു ചെന്നു. കുഞ്ഞ് കരയാനുള്ള കാരണം അന്വേഷിക്കുകയാണോ. കുഞ്ഞ് കരയാനുള്ള കാരണം കുഞ്ഞിന് പിതാവില്ലാത്തതാണെന്നും പെരുന്നാളിന് വസ്ത്രം വാങ്ങിത്തരാൻ ആളില്ലാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ റസൂലുള്ള ആ കുഞ്ഞിനെ പിടിച്ച് തൻ്റെ വീട്ടിലേക്ക് നടന്നുപോയി എന്നാണ്. എന്നിട്ട് പ്രവാചകൻ ആ കുഞ്ഞിന് നല്ല വസ്ത്രം ധരിപ്പിച്ച് പെരുന്നാളിന് നമസ്കാരത്തിന് ഈദ്ഗാഹിലേക്കായി പുറപ്പെട്ടു. ഈദ് നമസ്കാര ശേഷം പ്രവാചകൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ടരികിലായി ഇരിക്കുന്ന അനാഥബാലൻ ഇതെൻ്റെ പിതാവാണെന്നും ഇതെൻ്റെ രക്ഷിതാവാണെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറയുന്നത്, ആരൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ അനാഥരുണ്ടോ അവരുടെ രക്ഷിതാവാണ് ഞാനെന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിലുള്ള അനാഥകരെല്ലാം ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ രക്ഷിതാവായി സ്വീകരിക്കുകയാണ്. പ്രവാചകനെ ആ നിലക്ക് പ്രവാചകൻ താങ്കൾ എൻ്റെ രക്ഷിതാവാണ്, താങ്കൾ എൻ്റെ രക്ഷിതാവാണെന്ന് പറയുകയാണ്. അന്നേ ദിവസം രാത്രിയിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ഉറങ്ങി നടത്ത് കാണാതിരിക്കുമ്പോൾ പ്രിയപത്നി അദ്ദേഹത്തെ അന്വേഷിച്ചു. മഹാനായ പ്രവാചകനെ അന്വേഷിച്ചു, പ്രവാചകനെ കണ്ടില്ല. സഹാബത്തും തെരഞ്ഞു. അവസാനം തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ആലോചിച്ചുകൊണ്ട്, ഉമ്മയുടെ കബറിങ്കലെന്നും ഉമ്മയെ ആലോചിച്ചുകൊണ്ട് തേങ്ങിക്കരയുന്ന പ്രവാചകൻ, പിതാവില്ലാത്ത, മാതാവില്ലാത്ത, വല്ലുപ്പ പോലും വളരെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ട യഥാർത്ഥത്തിലുള്ള ഒരനാഥനായിരുന്നു മറ്റുള്ളവരുടെ സംരക്ഷണം ഏറ്റെടുത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകനെ ഇല്ലായ്മ ചെയ്യാൻ, ആ പ്രവാചകന്റെ വ്യക്തിത്വത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടി ആരൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും മഹാനായ പ്രവാചകൻ കാരുണ്യമാണ് ലോകത്തിനെന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം 23 വർഷത്തെ എന്നല്ല, അദ്ദേഹത്തിന്റെ മുഴുവൻ ജീവിതത്തിലെ മുഴുവൻ സമയങ്ങളും കൃത്യമായി സമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന, അത് പഠിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു പ്രവാചക വിമർശനങ്ങളെ നേരിടുവാനും പ്രവാചകന്റെ വിട്ടുവീഴ്ച മനസ്ഥിതിയെ ലോകത്തിന് മുമ്പിൽ മാതൃകയായി പഠിപ്പിച്ചു കൊടുത്തു. ഒരു വേള പ്രവാചകൻ പഠിപ്പിച്ച വിട്ടുവീഴ്ചയുടെ സുന്ദരമായ മനസ്ഥിതി കൊണ്ടായിരുന്നു ഈജിപ്തിലെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് മടങ്ങിപ്പോരുന്ന അംറു ബിൻ ആസ് എന്ന് പറയുന്ന മഹാനായ ഈജിപ്തിന്റെ മോചകൻ, ഫാത്തിഹ് മിസ്ർ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി, ആ ഈജിപ്തിന്റെ മോചകൻ എന്നറിയപ്പെടുന്ന സ്വഹാബി ഈജിപ്തിലെ ഭരണം അവസാനിപ്പിച്ചു പോരുമ്പോ ഒരു വർഷത്തെ തങ്ങളുടെ രാഷ്ട്രത്തിലുള്ള അമുസ്ലിം സഹോദരങ്ങളുടെ അവരുടെ സ്വത്തിൻ്റെയും ശരീരത്തിൻ്റെയും സമ്പത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി ഇസ്ലാമിക രാഷ്ട്രം വാങ്ങിയിരുന്നത്, സ്വീകരിച്ചിരുന്നത് ചില നാണയങ്ങളായിരുന്നു. കേവലം 2 ദിർഹമുകൾ മാത്രമായിരുന്നു. അങ്ങനെ ഭരണം വഴിക്ക് വെച്ച് ഒരു വർഷം പൂർത്തിയാക്കാതെ നിർത്തിപ്പോരുന്ന സാഹചര്യത്തിൽ മഹാനായ അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നാടുനീളെ ഓരോ കവലകളിലും ഓരോ പട്ടണങ്ങളിലും പ്രത്യേകമായ ബാങ്ക് തുറന്നുകൊണ്ട് പ്രത്യേകമായ സംവിധാനം ഏർപ്പെടുത്തി അമുസ്ലിമീങ്ങളായ ക്രൈസ്തവരിൽ നിന്നും അവിടെയുള്ള അഗ്നി ആരാധകരിൽ നിന്നും പിരിച്ചെടുത്ത പണം തിരികെ നൽകിക്കൊണ്ട് സുന്ദരമായി ലോകത്തിന് മാതൃകയില്ല സുന്ദരമായ ഒരു മാതൃക കാണിച്ച മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. സ്വാഭാവികമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആര് വിമർശിച്ചാലും ആരപമാനിച്ചാലും അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുവാൻ പ്രവാചകന്റെ ജീവിതത്തിൽ മാതൃകയുണ്ടെങ്കിൽ അത് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിക്കുന്ന ഈ സെമിനാറിലേക്ക് നിങ്ങളുടെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുക എന്ന എൻ്റെ ദൗത്യം ഞാൻ നിർവഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഉദ്ഘാടന സെഷൻ ഉദ്ഘാടകൻ അത് നിർവഹിക്കേണ്ട സമയത്ത് നിർവഹിക്കും. നമ്മൾ ആരെയും കാത്തു നിൽക്കുന്നില്ല. ഒന്നാമത്തെ പ്രബന്ധത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. ഈ സെഷനിൽ ഇവിടെ അധ്യക്ഷത വഹിക്കുന്നത് ISMന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാനായ അലി അക്ബർ ഇരുവേറ്റി അവർകളാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെ നമുക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രസീഡിയത്തിലുള്ള കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ എറണാകുളം ജില്ലയിലെയും അതുപോലെ നേതാക്കളും ബഹുമാന്യന്മാരായ പണ്ഡിതന്മാരും മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. ISMന്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ള സഹോദരങ്ങൾ, സ്റ്റേജിലുള്ളവർ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തു. ഈ സെമിനാറിൽ പങ്കെടുക്കാൻ വളരെ നേരത്തെ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാചകങ്ങൾക്ക് വിട നൽകുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.